അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ചുട്ട കോയും അൺലിമിറ്റഡ് ചപ്പാത്തിയും കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചപ്പാത്തി മാത്രമല്ല, അൺലിമിറ്റഡ് ആയിട്ടുള്ള നെയ്ച്ചോറുണ്ട്. നമ്മളെ മലപ്പുറം ഏരിയയിൽ ഇതുപോലെ ചുട്ട കോഴി കിട്ടുന്ന സ്പോട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. നല്ല നാടൻ മസാല ഒക്കെ ചേർത്ത് ഇതുപോലെ നമ്മൾ അൽഫാം പൊരിച്ചെടുക്കുന്ന പോലെ പൊരിച്ചെടുക്കേണ്ടത് ചെയ്യണത്. വേറെ അനാവശ്യമായിട്ടുള്ള ഒരു മസാല ഇത് ചേർക്കണില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
നാടൻ മസാലയും നാടനായിട്ടുള്ള മസാലകളുണ്ട്. നമ്മളെ നാച്ചുറലായിട്ടുള്ള മസാല മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കളറോ അജിനോമോട്ടോ കാര്യമൊന്നുമില്ല. 20 മിനിറ്റ് കൊണ്ട് മാക്സിമം 20 മിനിറ്റ് കൊണ്ട് സാധനം റെഡിയാവും.
20 മിനിറ്റ് കൊണ്ട് സാധനം റെഡി.
ആ സാധനം റെഡിയാവും. കസ്റ്റമർ വന്ന് 20 മിനിറ്റ് കൊണ്ട് നമുക്ക് സാധനം കൊടുക്കാം, ലൈവാണെങ്കിൽ. അല്ലെ നമ്മൾ ആദ്യം വേവിച്ച് വെച്ചതാണെങ്കിൽ അപ്പോൾ ചൂടാക്കി കൊടുക്കും.
ലൈവാണ് ചെയ്ത് വെച്ച അങ്ങനെ കൊടുക്കും.
അപ്പോൾ ചങ്കളെ, ഞാനേതായാലും ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ഉള്ളത് പറയാലോ ചങ്കളെ, കഴിച്ച് നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇവലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ പൈസക്ക് അൺലിമിറ്റഡ് ചപ്പാത്തി, നെയ്ച്ചോറും പിന്നെ അതിൻ്റെ കൂടെ ഗ്രേവി ഉണ്ട്. പിന്നെ അതിൻ്റെ ഒക്കെ പുറമെ നല്ല നാരങ്ങ വെള്ളം ഫ്രീ ആയിട്ട് എത്രയും കുടിക്കട്ടോ. അപ്പോൾ ചങ്കളെ, നിങ്ങൾ അൺലിമിറ്റഡ് തിരഞ്ഞെടുക്കണ ഫ്രണ്ടിന് എന്തായാലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താളി. അപ്പോൾ ഇതിൻ്റെ സ്പോട്ട് മറക്കണം, നമ്മൾ മലപ്പുറം പോണ വഴിക്ക് കോണോമ്പാറയാണ് ഇതിൻ്റെ സ്പോട്ട് കിടക്കണത്. അപ്പോൾ ഓക്കെ.